Palakkadan Vlog-ലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് സമോസയും പൊറോട്ടയൊക്കെ വീശണത് അതൊക്കെ ഒന്ന് കാണാം. നമുക്കിന്ന് സമോസയ്ക്ക് അപ്പോൾ ഞങ്ങൾ കട മാറി. അതിന് ബുധനാഴ്ചക്കാണ് ഞങ്ങൾ മാറിയത്, ബുധനാഴ്ചയാണ് മാറിയത്. പക്ഷെ അവിടെ ഇത്തിരി കച്ചവടം കമ്മിയായിരുന്നു, വളരെ കമ്മിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കടയിലേക്കാണ് മാറിയിരിക്കുന്നത്. നമുക്ക് ഈ ചെറിയ വട്ടത്തിന് പരത്തിയെടുക്കാം, മൂന്നെണ്ണം. നമുക്ക് ഇതിങ്ങനെ വെച്ച് അതിൻ്റെ മേലെ ഇങ്ങനെ ഓയിൽ തേച്ച് ഇതിൻ്റെ മേലെ പൊടിയിട്ട് അതിൻ്റെ മേലെ ഒന്ന് വെച്ച് അതിൻ്റെ മേലെ പൊടിയിട്ട് അതിൻ്റെ മേലെ ഒന്ന് വെച്ച് നമുക്കിനി പരത്താം. ഇതിങ്ങനെ ഒപ്പമില്ലെങ്കിൽ ഇതിങ്ങനെ ഒപ്പമാക്കി വെക്കണം. പിന്നെയും പിന്നെയും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്, അറിയാത്തവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിനെ ഇങ്ങനെ ഇതിന് മൂന്ന് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഒപ്പമാക്കണം, എന്നാലേ അത് ഒപ്പമായി കിട്ടുള്ളൂ. അപ്പം നമ്മൾ പരത്തി നോക്കുക. പരത്തി നോക്കുമ്പോൾ നമുക്ക് വ്യത്യാസമായിട്ട് ചെറുതും വലുതുമായി കാണുകയാണെങ്കിൽ ഇങ്ങനെ ഒപ്പമാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം.
മൂന്നെണ്ണം ഇങ്ങനെ വെച്ച് നമുക്ക് പരത്തിയെടുത്ത് നമുക്ക് ചട്ടിയിലിട്ട് ചൂടാക്കാം. കല്ലിലിട്ട് നമുക്ക് ചൂടാക്കാം. നമുക്ക് ഇത്രയും വലുതായിട്ട് പരത്തിയെടുക്കണം. എന്നിട്ട് നമുക്കത് ഒന്ന് ചൂടാക്കിയെടുക്കാം.
നീ വരുന്ന
ഞങ്ങൾ ആദ്യം നിന്ന് അവിടെ നിന്ന് മുൻപിലേക്ക് മാറിയിരിക്കുകയാണ്.
മതിയാ?
ഞങ്ങൾ ആദ്യം നിന്ന കടയിൽ നിന്ന് ഇപ്പം ഞങ്ങൾ മാറിയിരിക്കുകയാണ്. വേറെ അതിൻ്റെ ഓപ്പോസിറ്റ് കട, ഓപ്പോസിറ്റായിട്ടാണ് റോട്ടിൻ്റെ ഈ ഭാഗത്താണ് മാറിയിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ മൂന്നെണ്ണം വെച്ചിട്ട് നമുക്ക് പരത്തി പറഞ്ഞാൽ, പരത്തി ചൂടാക്കി പറഞ്ഞാൽ നമുക്ക് വേഗമാവും. അതിന് വേണ്ടിയിട്ടാണ് അറിയാത്തവർക്കൊന്ന് പറഞ്ഞ് എൻ്റെ വീഡിയോ കാണുന്നവർക്കും കാണാൻ പോകുന്നവർക്കും എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എല്ലാം നിങ്ങൾ കണ്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി, അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് ഇങ്ങനെ മറിച്ചിട്ടിട്ട് ഒന്ന് നോക്കണം ഒപ്പമുണ്ടോയെന്ന്. ഇങ്ങനെ ഒപ്പമുണ്ടോയെന്ന് നോക്കിയിട്ട് അങ്ങോട്ട് ഇങ്ങനെ ഒപ്പമാക്കി നമുക്ക് എത്രയും ക്ലിയറായി മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഒപ്പമാക്കി നമ്മൾ ഓരോന്നോരോന്ന് പരത്തുന്നതിനേക്കാളും എളുപ്പമാവും ഇങ്ങനെ. രണ്ടാമത്തതും അങ്ങനെ പരത്തിയെടുത്തു.
ഇനി ഞാൻ നാലെണ്ണം വെച്ചിട്ടാണ് ഞാൻ പരത്താൻ പോകുന്നത്. കാണാം. ഇങ്ങനെ നാലെണ്ണം വെച്ചിട്ട് നമുക്ക് ഒപ്പം പരത്തിയെടുക്കാം. നാലെണ്ണം വെച്ചിട്ട് പരത്തണമെന്ന് കാണാം. ഇങ്ങനെ വെച്ചു. എന്നിട്ട് പൊടിയിട്ട് ഇത് നാലെണ്ണം. ഇനി ഇതുപോലെ നമ്മളിതിനി പരത്തിയെടുക്കാം. എത്ര വേണമെങ്കിലും നമുക്കിങ്ങനെ വെച്ച് പരത്താം. വീട്ടാവശ്യത്തിനാണെങ്കിൽ ഓരോന്നോരോന്ന് പരത്തിയാലും മതി. നമുക്ക് പിന്നെ എൻ്റെ വീഡിയോ നിറയെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ മുഴുവനും കാണണം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ കടയിലേക്ക് ഞങ്ങൾ നാഷ്ടകൾ തുടങ്ങാൻ പറഞ്ഞിട്ടാണ്. ഇഡ്ഡലിയും ഇഡ്ഡലി, ദോശ അങ്ങനെയുള്ളത് എന്തെങ്കിലുമൊക്കെ തുടങ്ങാമെന്ന് വെച്ചിട്ടാണ്. തിങ്കളാഴ്ച മുതൽ തുടങ്ങാമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ കടികൾ മാത്രമല്ല, ഇനി അങ്ങനെയുള്ള പലഹാരങ്ങളും ഉണ്ടാവും. അതെല്ലാം ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒപ്പമാക്കി അങ്ങോട്ട് പരത്തിയെടുത്ത് പറഞ്ഞാൽ എളുപ്പമാണ് മക്കളെ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അതത്രയും ക്ലിയറാക്കി പറഞ്ഞു തരും, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നിറയെ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ചോറ് വെക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം എൻ്റെ വീഡിയോയിൽ. അതൊക്കെ സിമ്പിളായിട്ടുള്ള പണി, ഗ്യാസും വിറകൊന്നും അങ്ങനെ ചിലവുമില്ല. ഈ തിളയ്ക്കേണ്ട സമയം തന്നെയാണ്. ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഞങ്ങളങ്ങനെ തന്നെയാണ് വെക്കുന്നത്. താത്താൻ്റെ ഒരു ഐഡിയയിൽ ചെയ്ത് നോക്കിയൊരു ഇതാണ്. എന്ന പോലെ എല്ലാം എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ എല്ലാ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാം നല്ലപോലെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനും നോക്കണേ, നോക്കാൻ മറക്കരുത്.
എന്ത് നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കണം. എന്തെങ്കിലും പലഹാരം എന്തെങ്കിലും വേണം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഏതാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മതി. ഞാൻ ആ വീഡിയോ ഇട്ട് തരുന്നത്. ഒക്കെ അപ്പം ഇങ്ങനെ നമ്മൾ ഒന്നാകെ അങ്ങനെ പരത്തി. ഇപ്പം ഇത് നാലെണ്ണമാണ്. ഇതുവരെ ഞാൻ പരത്തിയത് മൂന്നെണ്ണമായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ ഓരോന്നോരോന്ന് പരത്തിയിട്ടായിരുന്നു ഇരുന്നത്. പിന്നെയാണ് ഈ ഐഡിയകളൊക്കെ മനസ്സിലായത്. പിന്നെ ഞങ്ങളിങ്ങനെയാണ് ചെയ്യാൻ തുടങ്ങിയത്. ഒന്ന് ചൂടാക്കണത് ഒന്ന് കാണാം. ചൂടാക്കി എടുക്കണേ. ഇത് നാലെണ്ണം വെച്ച് നമ്മൾ പരത്തിയില്ല, അതാണ് ചൂടാക്കുന്നത്. അപ്പോൾ ചൂടാക്കി മുറിച്ച് വെച്ചിരിക്കുന്നത് അതാണ്, കണ്ടില്ലേ? അതുപോലെ ഇത് നമുക്ക് ചൂടാക്കി നമുക്ക് മുറിച്ച് നോക്കാം. നിങ്ങൾ കൃത്യം നല്ലപോലെ നോക്കി മനസ്സിലാക്കണേ. അതിനാണ് ഇത്രയും ക്ലിയറായി പറഞ്ഞു തരുന്നത്. ഇനി അതിനെ നമുക്ക് തിരിച്ചിടാം. നല്ല തിരിച്ച് മറിച്ച് ഇങ്ങനെ ചൂടാക്കി എടുക്കണേ. ആവി അടിക്കും നോക്കണം. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പൊന്തി വരുമ്പോൾ നമ്മുടെ കയ്യിൽ ആവി അടിക്കും. അത് ശ്രദ്ധിക്കണം നമ്മൾ. ഒരിക്കലും കൈ കൊണ്ട് എടുക്കരുത്. ചട്ടാവോ എന്തെങ്കിലും കയ്യിൽ പിടിച്ച് വേണം നിൽക്കണമെങ്കിൽ. അങ്ങനെ തിരിച്ച് തിരിച്ച് നമുക്ക് കൊടുക്കാം. ഇങ്ങനെ അടന്ന് അടന്ന് വരും ചൂടാവുമ്പോൾ. പൊന്തണ കണ്ടില്ലേ? അപ്പം അങ്ങനെ നമുക്ക് സമോസയ്ക്ക് സീറ്റും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നമ്മളൊരു പൊറോട്ടന്റെ അളവിന് ബോളെടുക്കുക. എന്നിട്ട് അതിനെ ചെറുതാക്കി പരത്തി ഒരു മൂന്നെണ്ണം വെച്ച് നമ്മൾ മേലെ മേലെ വെച്ച് പരത്തി ഇതങ്ങനെ മടക്കണേ. എടുത്ത് ഇങ്ങനെ മടക്കിയതിന് ശേഷം നമുക്കിങ്ങനെ നടുവേ വെച്ചിട്ട് ഇങ്ങനെ വെട്ടി കൊടുക്കണം. ഇങ്ങനെ വെട്ടിയിട്ട് അതിനെയും നടുവേ മടക്കണേ. എന്നിട്ട് നമുക്കതിനെ അടർത്തിയെടുക്കാം. നമുക്കിനി പൊറോട്ടയ്ക്ക് വീസണത് ഒന്ന് കാണാം.
ഇങ്ങനെ നമ്മൾ ഈ കൈ, ഇടത് കൈ ഇങ്ങനെ തള്ളാൻ വിരൽ ഇങ്ങനെ അടി വെക്കുക. ഈ നാല് വിരലിന് മേലെ വെക്കുക. ഈ വലത് കയ്യിൽ ഇങ്ങനെ ഈ നാല് വിരൽ അടി വെക്കുക. രണ്ട് തിരിച്ച് വെക്കണേ. നമുക്കിങ്ങനെ വീശിയെടുക്കാം. ഇതിപ്പോൾ പൊറോട്ടയ്ക്കും സമോസയ്ക്കൊക്കെ ഒരേ അളവ് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. പൊറോട്ടന്റെ അളവ് തന്നെയാണ് സമോസയ്ക്കും എടുക്കുന്നത്. ഇങ്ങനെ വെച്ച് നമുക്ക് ഇങ്ങനെ പൊറോട്ടയും വീശിയെടുക്കാം. പൊറോട്ടയ്ക്ക് വീശാൻ അറിയില്ല പറഞ്ഞിരിക്കരുത്. അങ്ങനെ നിങ്ങൾ ചെന്ന് ചെയ്ത് നോക്കി. ഒന്നും കൂടെ കാണിച്ചു തരാം. കൈ എങ്ങനെയാണ് വെക്കേണ്ടത്. വീശുമ്പോൾ നമ്മൾ കൈ നേരെ വെച്ച് ഒരു ഇതങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഈ നാല് വിരൽ, ഇടത് കൈയിന്റെ ഈ നാല് വിരൽ മേലെ വെക്കുക. തള്ളാൻ വിരൽ ഇതിന്റെ ഇടയിൽ വെക്കുക. ഇതിനെ വലത് കൈയിന്റെ ഇങ്ങനെ അടിയിൽ വെക്കുക. അങ്ങനെ വെച്ച് നമുക്ക് പരത്തി വീശിയെടുക്കാം. ഇങ്ങനെയൊന്ന് അടർത്തിയെടുക്കാം. ഇങ്ങനെയാണ് സമോസയ്ക്ക് സീറ്റ് നമ്മൾ ചൂടാക്കിയെടുത്ത് ഇങ്ങനെ നമുക്ക് അടർത്തിയെടുക്കാം. മറിക്കുന്നതും കാണാം. ഇങ്ങനെ മടക്കി ഇങ്ങനെ നിറച്ചു. എന്നിട്ട് അതിനെ നമ്മൾ അവിടെ മൈദ വെച്ച് നമുക്ക് ഒട്ടിക്കാം. നമുക്കിങ്ങനെ ഇതിന്റെ മേലെ ഇങ്ങനെ പരത്തി എണ്ണ തേച്ച് കൊടുക്കണം. അതിന് ശേഷം നമുക്കിങ്ങനെ മറിച്ചിടാം.
ഒന്ന് നന്നായി വേവണം. വെന്തതിന് ശേഷം നമുക്ക് തട്ടണത് കാണാം. ഇങ്ങനെ നമുക്കൊന്ന് ചുവന്ന് കിട്ടണം. എന്നിട്ട് നമുക്കിതൊന്ന് തട്ടാം. ഇതാ പൊറോട്ട ചുട്ട് കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.